rat ട്രാപ്പിലൂടെ എലിയെ പിടിച്ചപ്പോൾ നോക്കൂ, നമ്മുടെ കുറച്ച് ദിവസമായി ഒരു എലി അടുക്കളയിൽ വന്നിട്ട് ഭയങ്കര ശല്യം ആകെ. അങ്ങനെ ഞങ്ങളൊരു കൂട് വാങ്ങിയണ്ട. ഈ കൂട് കണ്ടോ, നൂറ് രൂപ കണ്ടോ. റാറ്റ് ട്രാപ്പിലൂടെ, അത് എലി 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 എലിക്കൂടില്ലേ, എലിക്കൂട് വെച്ചിട്ട് ഒരു കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ശല്യമുള്ളൊരു എലി എലിയെ പിടിച്ചപ്പോഴേ എടാ ഈ കൂട് ഞങ്ങളൊരു കവറിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട്, ഇതൊരു ഈ ടൈപ്പ് കൂടാണ്. അപ്പം എലിയെ കാണാൻ വേണ്ടി കണ്ടാ ഒരു കവറ് മൂടി കവറിന്റെ ഇപ്പുറം കെട്ടി, എന്നിട്ട് കൂട് തുറന്നു. അപ്പോൾ എലി പുറത്ത് ചാടി. ഇതാണ് എലി, എലിയുടെ ക്ലോസപ്പ് കേട്ടോ ഇതായിരിക്കണം. എലി കാണാനൊക്കെ ഭംഗിയുണ്ട്. പക്ഷേ എലി നമ്മളെന്ത് ചെയ്യും, എലിയെ വെള്ളത്തിൽ മുക്കുക, അല്ലെങ്കിൽ തുറന്നു വിടുക, രണ്ടിലൊന്ന് ചെയ്യണം. അല്ലാതെ ഇപ്പം എലിയെ പിടിച്ചെന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് തുറന്നു വിടുക, അല്ലാതെ എന്ത് ചെയ്യുക. ഇതിവിടെ മുകളിലോട്ട് കയറിയതാണ്. ഫസ്റ്റ് താങ്കൾ താമസിക്കുന്ന പിന്നെ കിച്ചണിൽ ഇവിടെ എവിടെയോ താവളം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ എലിയെ പിടിച്ചു. കണ്ടോ, എലിയുടെ ക്ലോസപ്പ് വീഡിയോ ഫോട്ടോ ആണിത്. എലിയെ കാണാ അടുത്തുനിന്ന് കാണാതെ അതുപോലെ കാണാൻ പറ്റും. എന്താ ചാടുന്നുണ്ട് അത്.